കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ പൂണ്ടിയിലാണ് നിൽക്കുന്നത്. അതായത് ഞങ്ങൾ ഇന്നലെ കൊടൈക്കനാലായിരുന്നു. അവിടുന്ന് കൊടൈക്കനാൽ ഞങ്ങൾ കൊടൈക്കനാൽ വഴി ഞങ്ങൾ പൂണ്ടി വന്ന്. അപ്പം അതായത് നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലിലും മൈസൂരിലൊക്കെ പോകുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സാധനമാണിത്. കണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ കുറച്ച് നാൾ ഉപയോഗിക്കാം എന്നും പറഞ്ഞ് നമ്മൾ കൊണ്ടുവെക്കത്തില്ലേ, ആ പൂവാണിത്. കണ്ടത് ഇത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പൂണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് പറിക്കാം. പറിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും ഈ പൂക്കൾ ആവശ്യം പോലെ ഉണ്ട്. ഒന്നാമത് കൊടൈക്കനാലും ഈ പൂണ്ടി എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് നോക്കിയാലും പൂക്കളാണ്. പൂക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ, ഞാൻ ഇന്നലെയും പറഞ്ഞു, എങ്ങ് ക്യാമറ എങ്ങോട്ട് നോക്കിയാലും അടിപൊളി പൂക്കളും മറ്റു കാര്യങ്ങളൊക്കെയാണ്. വേണ്ട, നമുക്ക് പൂക്കൾ നമുക്ക് കൈ കൊണ്ട് പറിക്കാം, അടിപൊളിയല്ലേ. അപ്പോൾ പൂണ്ടി വരുന്നവർ വരാമെങ്കിൽ ഇത് മിസ് ചെയ്യരുത്. അക്ഷയ് എങ്ങനെയുണ്ട്?
കൊള്ളാം, ആരോ നട്ടു വളർത്തിയ പൂക്കളൊക്കെയാ.
എടേ നിങ്ങൾ എടേ എടേ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഈ പൂ പൈസ കൊടുക്കാതെ പറിച്ച് എടുത്തിട്ടുണ്ടോ?
ഞാൻ പണ്ടെടുത്തിട്ടുണ്ടായിരുന്നു.
പണ്ട്
അഞ്ചു വർഷം വരെ നിൽക്കുന്നതാന്ന് പറയുന്നത്, പക്ഷെ
അഞ്ച് വർഷമൊന്നും ഇരിക്കത്തില്ല.
അതിൽ കൂടുതൽ നിൽക്കുമോ അത്?
അഞ്ച് വർഷത്തിൽ കൂടുതൽ.
ആ.
അഞ്ച് വർഷം കൊണ്ട് നിൽക്കുമോ? വീട്ടിൽ കൊണ്ട് വെച്ചാലോ?
ഞാൻ മേടിച്ചിട്ടുണ്ട്, ഇപ്പം വാടാതെ ഇരിപ്പുണ്ട് കുറേ.
ആ, എന്തായാലും ഇവിടെ എല്ലാം ആവശ്യം പോലെ സംഭവമുണ്ട്. ഇനി ഇനി ഇത് പറിച്ച് കഴിയുമ്പോൾ ആരെങ്കിലും വന്ന് പൈസ പൈസ ചോദിക്കുമോ പൈസ ചോദിക്കുമോന്നും അറിയത്തില്ല.
എടാ പറിച്ചു വെക്കണം ഞാൻ.
അതുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെ ഫുള്ള് ഈ പൂക്കളാണ് കേട്ടോ. ഓ അടിപൊളി. അതുകൊണ്ട് അങ്ങോട്ടെല്ലാം ആവശ്യം പോലെ പോകണം, നമുക്ക് ആവശ്യം പോലെ പറിക്കാം. ഇതുവരെ ആരും പൈസയോ കാര്യങ്ങളൊന്നും ചോ ചോദിച്ചിട്ടില്ല. കാരണം കാട്ടില്ല, കാട്ടിൽ നിൽക്കുന്ന സാധനമാണ്. ഇഷ്ടം പോലെ പറിക്കാം, ആരും ഒന്നും പറയത്തില്ല. കണ്ടാ? അപ്പോൾ എന്തായാലും കുറേ കൂടെ പറിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ നാട്ട് ഇത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിലും പറിക്കാം, പക്ഷേ എല്ലാവരും പറിക്കുന്നുണ്ട്. അതുകൊണ്ട് നിൽക്കുന്ന എല്ലാ ഈ സംഭവം ഇത് തന്നെ, ഈ പൂക്കൾ തന്നെയാണ്, ആവശ്യം പോലെ ഉണ്ട്. കണ്ടോ, ഇതെല്ലാം ഫുള്ള് ഇതാ, ഇവിടെ മൊത്തം ഇതാ നിൽക്കുന്നത്. അപ്പോൾ പൂണ്ടി വരുന്നവർ ഇത് മിസ് ചെയ്യാതിരിക്കുക, അടിപൊളിയാണ്.